നീണ്ട 9 കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം മല്ലയൻ വന്നിരിക്കുന്നു. ചിലരെ ചില പുതിയ കണക്കുകൾ പഠിപ്പിക്കാനും ചില പുതിയ കഥകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാനും. അതിനായിട്ടാണ് ഈ പോഡ്കാസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. വക്കാലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ നമുക്കറിയാലോ, ട്രെൻഡിങ് ആയിട്ട് വിജയ് മല്യയുടെ പോഡ്കാസ്റ്റുകളാണ്. അതിൻ്റെ വെട്ടിമുറിച്ച ഭാഗങ്ങൾ, വെട്ടാത്ത ഭാഗങ്ങൾ 4.5 മണിക്കൂറാണ്. വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ അതിൽ കണ്ടു. അതിനെക്കുറിച്ചൊരു വ്യക്തമായ അഭിപ്രായം പറയാനാണ്. മല്ലയ്യ പറയുന്നത്, മല്ലയ്യ ഓടിപ്പോയതല്ല, അടുത്ത മഴയ്ക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ അന്നത്തെ ഫിനാൻസ് മിനിസ്റ്ററെ വിളിച്ചു പറഞ്ഞിട്ടാണ് മല്ലയ്യ പോയത്. ലണ്ടനിലെ മഴക്കാലം കണ്ടിട്ടും വേനൽക്കാലം കൂടിയിട്ടും വരാം എന്ന് പറഞ്ഞുകൊണ്ട് പോയ ആളാണ് അദ്ദേഹം. വളരെ കാലമായിട്ട് 2 സിറ്റിസൺഷിപ്പുമായിട്ട് നടക്കുന്ന ആളാണ്. UK permanent സിറ്റിസണാണ്. 150 ദിവസം മാത്രമേ ഇന്ത്യയിൽ താമസിക്കുന്നുള്ളൂ. 1988 മുതൽ ഇന്ത്യയുടെ മുകളിൽ ഔദാര്യം കാണിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഇന്ത്യയെ മുകളിലോട്ട് ഉയർത്താൻ ഉയർത്താൻ കിങ് ഫിഷറിൻ്റെ കലണ്ടർ തൊട്ട് ഫോഴ്സ് ഇന്ത്യ മാർക്കറ്റിംഗ് വരെ അദ്ദേഹം നടത്തിയത് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് പബ്ലിസിറ്റിയോടൊപ്പം ഇന്ത്യയെ മുകളിലോട്ട് ഉയർത്താനുള്ള പരിപാടിയായിരുന്നു. കടം വാങ്ങിയത് ഒരിക്കലും അദ്ദേഹമല്ല. അദ്ദേഹം പേഴ്സണലായിട്ട് പോയി 4900 കോടിയോ അല്ലെങ്കിൽ എന്താ പറയുക 6000 കോടിയോ, അത് അദ്ദേഹം വാങ്ങിയതല്ല, കിങ് ഫിഷർ എയർലൈൻസിനായിട്ട് വാങ്ങിയതാണ്. ആ കമ്പനി അന്ന് അദ്ദേഹം പോയി പറഞ്ഞാണ്, ഞാൻ താ മുങ്ങാൻ പോകുന്നു. അപ്പോൾ അന്നത്തെ പ്രണബ് മുഖർജി എന്ന് പറയുന്ന ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞു, താങ്കൾ മുങ്ങരുത്, താങ്കൾ മുങ്ങിപ്പോവരുത്, താങ്കളെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് ഇവിടെ എന്ന് പറഞ്ഞൊരു ബാങ്കുകളുടെ കൺസോർഷ്യം ഉണ്ടാക്കി അദ്ദേഹത്തിന് വാരിക്കോരി കൊടുത്ത് ആ പൈസ 2008 ഓയിലിൻ്റെ വില കൂടിയപ്പോൾ വന്ന, ക്രൂഡ് ഓയിലിൻ്റെ വില കൂടിയപ്പോൾ വന്ന ആ ഒരു ക്രൈസിസിൽ അങ്ങോട്ട് മുങ്ങിപ്പോയതാണ്. അദ്ദേഹം വളരെ നിഷ്കളങ്കനായിരുന്നു. അദ്ദേഹം എന്തിനു പോയി അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം എന്തിനാണ് അവിടെ നിൽക്കുന്നത് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം 4 തവണ ശ്രമിച്ചതാണ്, ഞാൻ മൊത്തമായി സെറ്റ് ചെയ്ത് തരാം, നിങ്ങളൊരു സെറ്റിൽമെൻറ്റിന് തയ്യാറാവൂ. എന്നാൽ ബാങ്കുകാർ അദ്ദേഹത്തെ സമ്മതിച്ചില്ല. താങ്കൾ സമ്മതിക്കരുത്, താങ്കളായിട്ട് സെറ്റിൽമെൻറ്റ് ചെയ്താൽ ഉടനെ CBI വന്ന് താങ്കളുടെ നെഞ്ചത്തിരിക്കും എന്ന് ബാങ്കുകാർ പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹം നിൽക്കുന്നില്ല. പിന്നീട് അദ്ദേഹം എന്തിനാണ് ഈ IPL franchise ഉണ്ടാക്കിയത്? അദ്ദേഹം എന്താണ് ഈ കോടതി വിധിയിൽ പറയുന്നത്? അദ്ദേഹത്തിന് കൊണ്ടുപോയ പൈസയെക്കാട്ടിൽ 2.5 ഇരട്ടി അദ്ദേഹം തിരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഇന്ത്യക്കാർ അങ്ങയോട് കടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഇന്ത്യക്കാരോടല്ല, ഇന്ത്യക്കാർ എന്നോടാണ് കടപ്പെട്ടിരിക്കുന്നത്. എന്നെ ഒരിക്കലും കള്ളൻ എന്ന് വിളിക്കരുത്. ഞാൻ കള്ളനല്ല. മല്ലയ്യ പറയുന്നു, ഞാൻ കള്ളനല്ല. ഞാൻ ആരുടെയും കാശ് ഒരു രൂപ ഞാൻ ആരുടെ അടുത്തൊന്നും കടം വാങ്ങിയിട്ടില്ല. വാങ്ങിയത് കിങ്ഫിഷർ എയർലൈൻസ് ആണ്. ബാക്കിയുള്ള എൻ്റെ ഗ്രൂപ്പ് ഓഫ് കമ്പനീസൊക്കെ വളരെയധികം ലാഭത്തിലും ഷെയർ ഹോൾഡേഴ്സിന് എന്നുമില്ലാത്ത ഓഹരി വിലയും കൊടുത്ത ഒരേ ഒരു രാജാവ്, എക്സ്ട്രാ ഓർഡിനറി നാട്ടുരാജാവായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല, മല്ലയെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല മക്കളെ. അതേപോലെ തന്നെ ഈ 9 വർഷത്തിന് ശേഷം അദ്ദേഹം എന്തുകൊണ്ട് ഇപ്പോൾ പോഡ്കാസ്റ്റിൽ വന്നു എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിനുള്ള മറുപടിയാണ് ഏറ്റവും ഗംഭീരം. ഞാൻ ഇതുവരെ പോഡ്കാസ്റ്റിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ പോഡ്കാസ്റ്റിനെ കുറിച്ച് അറിയുന്നത്. പോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞാൽ അതായത് നെറേറ്റീവും അജണ്ടയും വെച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തെക്കാട്ടിലും നമുക്ക് സത്യങ്ങൾ പറയാനുള്ളൊരു പ്ലാറ്റ്ഫോമായി എന്ന് ഏറ്റവും വലിയ സത്യസന്ധനായ, എന്നാൽ ഇന്ത്യയിലോട്ട് തിരിച്ചു വരാൻ പറ്റാതെ ലണ്ടനിലെ സിറ്റിസണായ അദ്ദേഹം, UK-യിലെ സിറ്റിസണായ അദ്ദേഹം പറയുകയാണ്, മക്കളെ എങ്ങനെ നമ്മൾ കരയാണ്ടിരിക്കും? ഇത്രയും വലിയൊരു മഹാനെ ഒരു കള്ളനായി ഓർമ്മിപ്പിക്കപ്പെടരുത് എന്നാണ് പറയുന്നത്. അത് പറയുമ്പോൾ അദ്ദേഹത്തിന് വരുന്ന വിങ്ങലും ആ കാണുന്ന ആ ചോദ്യം ചോദിച്ച ആൾക്കുള്ളൊരു വിങ്ങലും വളരെയധികം മോശമായി, വളരെയധികം മോശമായി. അപ്പം അത് കറക്റ്റാണ്. അദ്ദേഹം 2.5 ഇരട്ടി തിരിച്ചടച്ചിട്ടിട്ട് ഇനി അദ്ദേഹത്തിന് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും കൊടുക്കാം. അദ്ദേഹം പറയുന്നത് പ്രധാനമന്ത്രി മോദി പറഞ്ഞു 9,000 കോടിയാണ് അദ്ദേഹം തിരിച്ചെടുക്കാനുണ്ടായിരുന്നത്, ഞങ്ങൾ 14,000 കോടി തിരിച്ചെടുത്തു. അപ്പോൾ നിങ്ങൾ ആലോചിക്കൂ, എനിക്ക് പോലും കിട്ടാത്ത അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്തായാലും വളരെയധികം സന്തോഷം. ഓടിപ്പോയവരും ഇവിടുന്ന് പോയവരും ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ മച്ചാൻ എന്തിനാ ഓടിയെന്ന് മാത്രം പറയില്ലല്ലോ. മച്ചാൻ തിരിച്ച് ഇവിടെ വന്ന് ഫൈറ്റ് ചെയ്തുകൂടെ? എന്തുകൊണ്ട് ഇങ്ങോട്ട് തിരിച്ചൊന്ന് ഫൈറ്റ് ചെയ്തില്ല? ആ മഴ കാണാൻ പോയിട്ട് പിന്നെ അങ്ങോട്ട് വന്നില്ലല്ലോ, അതാണ് ഏറ്റവും വലിയ വിഷയം. ഇതൊക്കെ പറഞ്ഞൊക്കെ ഓക്കെ, പക്ഷെ മഴ കാണാൻ പോയതിന് ശേഷം അത് ആ മറ്റേ ഫിനാൻസ് മിനിസ്റ്ററെ വിളിച്ച് ഞാൻ എന്താ ലണ്ടനിലെ ഒരു പോയിട്ട് അടുത്ത മഴയ്ക്ക് വരാമെന്ന് പറഞ്ഞ് പോയതല്ലേ, പിന്നെ തിരിച്ചു വരാഞ്ഞത് എന്തേ? എന്തേ വരാഞ്ഞു മല്ലയാ, എന്തേ വരാഞ്ഞു? ആ ഒരു ചോദ്യം മാത്രം ബാക്കിയാണ്. ബാക്കിയൊക്കെ അടിപൊളി. എന്തായാലും അദ്ദേഹത്തെ ഓർമ്മിക്കപ്പെടേണ്ടത് എങ്ങനെയാണ്? അദ്ദേഹം ഓടിപ്പോയ ആളാണോ, കള്ളനാണോ? ചരിത്രം പറഞ്ഞു തരും അദ്ദേഹം എങ്ങനെ ഓർമ്മിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.